എടാ പപ്പൂസ, നീ അറിഞ്ഞോ?
എന്താടി?
ഇന്ന് പഴുത്തല്ല, ഇന്ന് അവധിയാന്ന്.
ആണോ? അപ്പൊ ഞങ്ങൾക്കോ?
നിങ്ങൾക്കും അവധിയാടാ.
വാവ്, അടിപൊളി. യാ. എന്തിനെവിടെ അടിയുന്ന സമരം വല്ലോ ആണോ?
അല്ലടാ മണ്ട, ഇന്ന് എലക്ഷൻ. നീ പത്രം ഒന്നും വാങ്ങിക്കാറില്ലേ? ഇന്ന് എല്ലാരും പോയി വോട്ടിടുന്നു.
അപ്പൊ നമ്മളും പോണോ വോട്ടിടാൻ?
എടാ, അത് വലിയവർക്ക് മാത്രമേ പറ്റൂ. നമ്മളും പഠിച്ച് വലുതാകുമ്പോ നമുക്കും വോട്ടിടാം.
ഓ, ഇനി പഠിച്ച് വലുതാവണോ?
നീ നല്ലോണം പഠിച്ച് കോളേജ് കിട്ടുമ്പോ നിനക്കും വോട്ടിടാം. അപ്പോൾ അവർ നിന്റെ വിരലിൽ ഒരു നീല മഷി തേച്ച് തരും.
നീലമഷിയോ? അതെന്തിനാ?
ആ, അത് നീ വോട്ട് ചെയ്യുന്ന എല്ലാരെയും അറിയിക്കാനാ.
ആണോ? ഈ എലക്ഷൻ എല്ലാ ദിവസവും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. സ്കൂളിൽ പോണ്ടായിരുന്നു ഇല്ലേടി?
അത് പറ്റില്ലടാ.
അതെന്താ?
അതിന് ഒരുപാട് നീല മഷി വേണം. അത്രയും മഷി ഇവിടെ ഇല്ല. പിന്നെ നമുക്കൊന്നും എഴുതാൻ പേനയ്ക്കകത്ത് മഷി കാണത്തില്ല. പെൻസിൽ വെച്ച് എഴുതേണ്ട വരും. മനസ്സിലായോ?
അയ്യോ വേണ്ടേ, പെൻസിൽ വെട്ടി വെട്ടി എന്റെ ഒരു ഊപ്പാട് വരും.
എന്നാ നമുക്ക് കളിക്കാൻ പോയാലോ?